ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ അനുഗ്രഹീതയായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ അനുഗ്രഹീതയായിട്ടുള്ള ഗായിക ശ്രീമതി KS Chithra അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു. അഞ്ഞൂറ് വർഷമായിട്ട് ഇന്ത്യയിലെ സനാതന ധർമ്മവിശ്വാസികൾ കാത്തിരിക്കുന്ന മുഹൂർത്തം, ആ മുഹൂർത്തം ആഗതമായ സാഹചര്യത്തിൽ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിൻ്റെ വിരാമം, ആ വിരാമം കുറിച്ചുകൊണ്ട് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുന്നത് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള അവസരമാണ്. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം, ഇത്രേ പറഞ്ഞുള്ളൂ. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം എന്ന് പറഞ്ഞത് കേട്ട ഉടൻ ഇപ്പോൾ അവർക്കെതിരായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണം, ഈ ആക്രമണം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തെക്കുറിച്ച് മറ്റുള്ളവരോടൊക്കെ പ്രസംഗ പ്രസംഗിക്കുന്ന സഹിഷ്ണുതയുടെ പര്യായമായിട്ടുള്ള കേരളത്തിന് യോജിക്കുന്നതാണോ? കേരളത്തിലെ പോലീസ് ഇത്രയും ബഹുമാന്യയായിട്ടുള്ള ഒരു കലാകാരിക്കെതിരായിട്ട് പരസ്യമായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണം കണ്ടില്ലേ? ഒരക്ഷരം മിണ്ടാത്തതെന്താ? അതോ ഹൈന്ദവ വിശ്വാസങ്ങളെ എങ്ങനെ ആക്ഷേപിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണോ? നമ്മൾ ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യാറുണ്ട്. റംസാൻ കാലത്ത് റംസാൻ പുണ്യത്തെക്കുറിച്ച് എല്ലാവരും പ്രസംഗിക്കാറുണ്ട്. ഇസ്ലാം മത വിശ്വാസികളല്ലാത്തവരും പ്രസംഗിക്കാറുണ്ട്. റംസാൻ പുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ തെറ്റില്ല, റംസാൻ ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുമ്പോൾ ആ ക്ഷേത്രം പണിയുന്നതിൽ വിളക്ക് കൊളുത്താനും രാമനാമം ജപിക്കാനും പറയുന്നത് അങ്ങേയറ്റത്തെ അധിക്ഷേപാർഹമായിട്ടുള്ള കാര്യമാണ് എന്ന് ഈ പ്രചരണം നടത്തുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ആസൂത്രിതമായിട്ടുള്ള ശ്രമമുണ്ട്. ഹൈന്ദവ വിശ്വാസങ്ങളെ അടിച്ചമർത്തുക, ഹൈന്ദവ വിശ്വാസങ്ങളെ മുഴുവൻ തന്നെ അവമതിക്കുക, അതിനെ അധിക്ഷേപിക്കുക, ഒരക്ഷരം ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ച് പൊതുവേദിയിൽ പറയാൻ പാടില്ല എന്നുള്ള ധാരണ സൃഷ്ടിക്കുക. ശബരിമലയിൽ ആചാരലംഘനത്തിന് കൂട്ടുനിന്ന അതേ സംഘമാണ് ഇപ്പോൾ കെ എസ് ചിത്രക്കെതിരായിട്ട് സൈബറിടങ്ങളിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കേരളം ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അവരെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥലം, അവർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത സ്ഥലമാണ് എന്നുള്ള ധാരണ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ എൻ്റെ വിശ്വാസത്തെ അഭിമാനത്തോടു കൂടി പറയാൻ, അതിനു വേണ്ടിയിട്ട് ആ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ ഉള്ള ഉത്തരവാദിത്തം തീർച്ചയായിട്ടും എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാ പരിശ്രമവും നടത്തേണ്ടി വന്നാൽ കേരളത്തിലെ സനാതന ധർമ്മ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, എല്ലാ അഭിപ്രായങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണം എന്നുള്ള സമീപനത്തിലേക്ക് ആ സമീപനം കേരളം വരേണ്ടി വരും കേരളത്തിന്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ ഭാരതീയ ജനതാ പാർട്ടി മടി കാണിക്കില്ല.